ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അനിയൻ വന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇത് നമ്മളെ നാട്ടിൽ പാൽ കേക്ക് എന്നൊക്കെ പറയും, കേക്കാണ് ഗൈസ്. നമുക്ക് ഒറ്റയൊന്നുള്ള കേക്ക്. ഇതും മല്ലിയില നല്ല പുഷ്പിച്ച് വളർന്നിരിക്കുന്നുണ്ട്, വള അടിച്ച് കയറ്റിയ സാധനമായിരിക്കും. അങ്ങനെ ഇതാ അതുമുണ്ട്. പിന്നെയുള്ള ഒരു കെട്ടെന്താണെന്നറിയോ ഗൈസ്? മല്ലിയില കണ്ടപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചിട്ടുണ്ടാവും, എന്നാലും എന്താണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ആ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ, pork masala. അപ്പം അത് പോർക്കാണ് ഗൈസ്. അപ്പോൾ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു പന്നി വാങ്ങിയിട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വാങ്ങിക്കോ, തിന്നാലോ, പന്നി വരട്ടിയതൊക്കെ തിന്നാൻ കൊതിയായിരിക്കുമായിരുന്നു. അപ്പോൾ ഇതാ അഞ്ഞൂറ് പന്നി വാങ്ങിയിട്ടുണ്ട്. ഞാനും അവനും മാത്രമേ കഴിക്കൂ കേട്ടോ, അമ്മയൊന്നും കഴിക്കത്തില്ല. അങ്ങനെ ഇത് നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ മല്ലി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക. കാരണം നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. നന്നായിട്ട് ചൂടാക്കുക, പൊടിക്കേണ്ട പൊടിച്ച് പൗഡർ പോലെ ആകേണ്ട വിധത്തിൽ ചൂടാക്കുക. ആ ചൂടായ പാനിലേക്ക് പാൻ ഓഫ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഇതാക്കി എടുക്കുക, മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ പന്നി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നെയ്യും തോലും സെപ്പറേറ്റ് ആക്കുക, മീറ്റ് മാത്രം സെപ്പറേറ്റ് ആക്കുക. എന്നിട്ട് നെയ്യ് ഉരുക്കി കളയണം. ഉരുക്കി കളഞ്ഞില്ലേ പണ്ടരടങ്ങി പോകും തിന്നിട്ട്. കാരണം ഇത്രയും നെയ്യുണ്ടായിരുന്നു, ഫാക്റ്റ് കൂടി ചത്തു പോകും ഗൈസ്. എൻ്റെ പൊന്നോ, കണ്ടാൽ നിങ്ങൾ ഇത്രയും നെയ്യ് നമുക്ക് അത്ര പൊടി നെയ്യ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ ഇതാ വൃത്തിയാക്കി വെച്ച ഇറച്ചി ഒരു കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറും ഒരു ഇരുന്നൂറ്റി അമ്പത് ഇറച്ചിയും. ഓ എന്താ വേറെ കുക്കർ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എടു പോയി എടുക്കാനുള്ള ഭയങ്കര മടി കാരണമാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ആ നെയ്യും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വലിയ വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പച്ചമുളകിന് അത്യാവശ്യം എരിവുണ്ട്, പിന്നെ മുളക് പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പാകത്തിന് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ വറുത്ത് വെച്ച ആ സാധനമില്ലേ മല്ലിമുളകൊക്കെ, അത് നമ്മൾ പൊടിച്ച് പൊടി പൗഡർ പോലെ ആക്കിയിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളിയും തക്കാളിയും അത് വേണമല്ലോ. പിന്നെ കറിവേപ്പില നിങ്ങൾക്ക് അറിയാം ഗൈസ്, അനിയനോട് കറിവേപ്പില പറിക്കാൻ പറഞ്ഞതാ. മൂന്ന് മരമുണ്ട് ഇവിടെ. എന്നിട്ട് പറിച്ചിട്ട് വന്ന ആടാ എൻ്റെ കണ്ണിക്കുറിയനെ പോലത്തെ മൂന്ന് തണ്ട് കറിവേപ്പില. അപ്പം അതും കൂടി ഇട്ടിട്ടുണ്ട്. ഓ ശരി, ഓരോ തണ്ടിന്ന് ഓരോ ഓരോ മരത്തുനിന്ന് ഓരോന്ന് പറിച്ചതായിരിക്കും അല്ലേ. അതെന്തെങ്കിലും ആകട്ടെ, നമുക്ക് കറിവേപ്പില നല്ല ടേസ്റ്റ് ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു സ്റ്റേജ് അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. നല്ലോണം ഇളക്കി കുഴച്ച് മറിച്ചെടുക്കണം ഗൈസ്. ഇത് ഇതുപോലെ അന്നേരമാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഉപ്പ് എരിവും പുളിയൊക്കെ അതിൽ നല്ലോണം കയറും. പിന്നെ കൈ കഴുകിയിട്ട് വെള്ളവും ജാറ് കഴുകിയിട്ട് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. ഇതും മസ്റ്റാണ്, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ ഈ അടുപ്പത്ത് വെക്കുമ്പം. കാരണം മസാല കുറച്ച് അധികമുണ്ട്.
അങ്ങനെ മൂന്ന് വിസിൽ അടുപ്പിക്കുക. വെന്തില്ലെങ്കിൽ ഒന്നും കൂടി അടിക്കാം. മൂന്ന് വിസിലാകുമ്പോൾ കണ്ടത് അങ്ങ് ജഗ പുക പുകമയം. അപ്പോൾ ഇതാ മൂന്ന് വിസിൽ കൊണ്ട് അടിച്ച് എന്താ പറയുക, വെന്ത് സെറ്റായിട്ടുണ്ട്. ഓവറായിട്ടുമല്ല എന്ന പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് അതിൻ്റെ പരിവം. നമ്മൾ ഉപ്പ് നോക്കണം, ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. ഒന്നും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി വെക്കണം. പിന്നെ ഇതൊരു കറി പോലെയല്ലേ, നമുക്ക് അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ പാത്രത്തിൽ ഒഴിച്ചാൽ അങ്ങോട്ടും പോറും ഇങ്ങോട്ടും പോറും ആ ഒരു പരിവാക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊന്നും കൂടി അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൈ നിറയെ ആ വളർന്ന് വളവിട്ട് വളർത്തിയ മല്ലിച്ചപ്പില്ലേ, അത് ഒരു പിടി നിറയെ ഇട്ട് കൊടുക്കുക. എന്തായാലും നമ്മൾ തിന്നും, അപ്പോൾ കുറച്ച് ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി നമ്മളത് വറ്റിച്ചെടുക്കണം. നിങ്ങളിപ്പം ചിന്തിക്കും നേരത്തെ കണ്ട കുക്കറല്ലല്ലോ ഇത്, വലിയ കുക്കറിനകത്ത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിനകത്ത് ഇത്രപ്പൊടി കറി ഇളക്കാൻ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ ചീനച്ചട്ടിയിലാണ് ഇട്ടത്. പിന്നെ ഈ മസാല ഞാൻ ആദ്യം കാണിച്ച മസാല അത് നമ്മൾ ആദ്യം വറുത്ത സാധനത്തിൻ്റെ കൂടെ വറക്കണമായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് രണ്ടാമത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഗ്രേവിയെല്ലാം വറ്റി സെറ്റായിട്ടിരിക്കുവാണ്. കളറ് കണ്ടാ. അപ്പോൾ ഇതാ അടിപൊളി മസാല പന്നി വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഷോക്ക് വെറുതെ ക്യാമറയിലൊക്കെ പുകയായത് കാരണം ക്യാമറയിൽ ഫുള്ള് പുകയടിക്കുകയാണ്. അയ്യോ ഇപ്പോൾ കാണുമ്പോൾ തന്നെ വെള്ളം കുറഞ്ഞു. അപ്പോൾ കിടിലൻ സാധനമാണ്, ടേസ്റ്റ് നോക്കുന്നുണ്ട്, അത് മസ്റ്റാണല്ലോ. ഉപ്പ് എരിവും പുളിയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ടില്ലെങ്കിൽ തെറ്റാണ് ഗൈസ്, ഉപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് അതിൻ്റെ പുറത്തേക്ക് ഒന്നും കൂടി ആ വള വളവിട്ട് വളർത്തിയ മല്ലിയില കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് സെറ്റാക്കുക. പിന്നെ ഇതാ ചോറ് വിളമ്പുന്നുണ്ട്. ഈ ചോറ് നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലെന്നറിയില്ല, റേഷനരി ചോറാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബീട്രൂട്ട് വറവുണ്ട്. റേഷനരി ചോറായതുകൊണ്ട് പറയല്ല, ഞാൻ വെച്ചതാണ്. രണ്ട് കഷ്ണം വെല്ലവും പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി വെച്ചിട്ട് പായസവും അങ്ങനെ വെന്തടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മല്ലിച്ചപ്പൊക്കെ ഇട്ട സാധനം ഞാൻ ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്തിട്ട് ചോറിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് കണ്ടോ, അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല, സെൻറ്ററിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതങ്ങ് തിന്ന് നോക്കണം ഗൈസ്. തിന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നുണ്ട്. ആ ഗ്രേവീൻ്റെ അകത്ത് ഇങ്ങനെ എടുത്തിട്ട് തിന്നുമ്പം കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഈ പന്നി വരട്ടിയും കൂട്ടി ചോറ് തിന്നിട്ട് പറ്റി കിടന്നുറങ്ങുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Tata, bye bye, see you.